ജീവിതശൈലിയിലെ പല തെറ്റായ തീരുമാനങ്ങളും ഇൻഫെർട്ടിലിറ്റിയിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ റീപ്രൊഡക്റ്റീവ് ഹെൽത്തിനെ ബാധിക്കുന്ന ജീവിതശൈലിയിലെ ആ പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് പോഷകാഹാരക്കുറവും അതുപോലെ ശരീരത്തിന് പ്രായത്തിനനുസരിച്ചിട്ട് തൂക്കമില്ലാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് ഓവുലേഷനെ ബാധിക്കാം സ്ത്രീകളിൽ, അതുപോലെ പുരുഷന്മാരിൽ ബീജത്തിൻ്റെ പ്രൊഡക്ഷനെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. രണ്ടാമതായിട്ട് വ്യായാമം. മിതമായ രീതിയിൽ വ്യായാമം ചെയ്യുന്നത് ഫെർട്ടിലിറ്റി ഇഷ്യൂസിന് വളരെയധികം നല്ലതാണ്. കാരണം ഹോർമോൺ സിസ്റ്റത്തിനെ റെഗുലേറ്റ് ചെയ്ത് നിർത്താനും മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും വ്യായാമം സഹായിക്കും. പക്ഷേ അമിതമായ വ്യായാമം നല്ലതല്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് എഫക്റ്റാണ് ഇവിടെ ഉണ്ടാക്കുക. മൂന്നാമതായിട്ട് പറയാനുള്ളത് പുകവലിയും മദ്യപാനവുമാണ്. ഈ രണ്ട് കാര്യങ്ങളും ഇൻഫെർട്ടിലിറ്റിയിൽ ഭയങ്കരമായിട്ട് റിസ്ക് ഉണ്ടാക്കുന്ന ഫാക്ടേഴ്സാണ്. സ്ത്രീകളിൽ അണ്ഡത്തിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കാനും അതുപോലെ മെൻസ്ട്രൽ സൈക്കിള് തകരാറിലാവാനും ഇത് രണ്ടും കാരണമാകുന്നു. പുരുഷന്മാരിലാകട്ടെ ബീജത്തിൻ്റെ ഉൽപ്പാദനത്തിനും സെമൻ്റെ ക്വാളിറ്റി കുറയ്ക്കാനൊക്കെ പുകവലിയും മദ്യപാനവും ഒരു കാരണമാണ്. നാലാമത്തെ കാര്യം മാനസിക സമ്മർദ്ദം തന്നെയാണ്. മാനസിക സമ്മർദ്ദം നീണ്ടു നിൽക്കുന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്ത്രീകളിൽ ഓവുലേഷനെ അത് സാരമായി ബാധിക്കുന്നു, ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാക്കുന്നു. പുരുഷന്മാരിൽ മാനസിക സമ്മർദ്ദം നീണ്ടു നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്ഷൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാക്കുന്നു, അതുപോലെ സ്പേമിൻ്റെ പ്രൊഡക്ഷനെയും അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടിയിട്ട് യോഗ, അതുപോലെ മെഡിറ്റേഷൻ അല്ലെങ്കിൽ കൗൺസിലിംഗ് പോലെയുള്ള സഹായങ്ങൾ നിങ്ങൾ തേടുന്നത് ഈ സമയത്ത് വളരെ നല്ലതാണ്. അഞ്ചാമതായിട്ട് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഘടകങ്ങൾ എങ്ങനെ ഫെർട്ടിലിറ്റി ഇഷ്യൂസ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അതായത് കെമിക്കലി എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്ന വ്യക്തികളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീപ്രൊഡക്റ്റീവ് ഹെൽത്തിനെ ഇത് സാരമായിട്ട് ബാധിക്കുന്നതാണ്. അതുപോലെ ചൂട് വളരെയധികം കൂടുതലുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും റീപ്രൊഡക്റ്റീവ് ഹെൽത്തിനെ ബാധിക്കുന്നു. ആറാമതായിട്ടുള്ള പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ പ്രായം തന്നെയാണ്. സ്ത്രീകളിൽ 35 വയസ്സിന് ശേഷം പ്രഗ്നൻ്റ് ആവുമ്പോൾ കുറച്ച് ശ്രദ്ധ കൊടുക്കണം. കാരണം പ്രായം കൂടുന്തോറും ഇൻഫെർട്ടിലിറ്റിയുടെ റിസ്ക് കൂടിക്കൂടി വരികയാണ്. പുരുഷന്മാരിൽ 40 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണെന്ന് പറയുമ്പോൾ ബീജത്തിൻ്റെ ഗുണനിലവാരം കുറയാൻ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളീ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധ കൊടുത്ത് നിങ്ങളുടെ ജീവിത നിലവാരത്തിൽ, ജീവിതശൈലിയിൽ മെച്ചപ്പെടുത്തുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറോൾ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് നല്ല മാറ്റം വരും. പിന്നെ കൂടുതൽ എന്തെങ്കിലും സംശയങ്ങൾ ഇൻഫെർട്ടിലിറ്റിയുമായി ബന്ധപ്പെട്ടത് നിങ്ങൾക്ക് ചോദിക്കുകയാണെന്ന് പറഞ്ഞാൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ചോദിക്കാം. Thank you.